ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
ഇപ്പം നമ്മുടെ കയ്യിൽ 300 കോയിനുണ്ട്. നമ്മൾ എന്തായാലും ജസ്റ്റ് ചുമ്മാ നമ്മുടെ ഓവൻ്റെ ബാഗും ട്രൈ ചെയ്ത് വെക്കാൻ പോവാണ്. ഓവനും എറിക് കന്റോണ ചുമ്മാ ട്രൈ ചെയ്യാണ്. എന്തായാലും 300 കോയിൻ ഇട്ടിട്ടൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. സോ പോട്ട് പോകാനൊന്നും എടുക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് ചുമ്മാ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. 300 കോയിനേ ഉള്ളൂ. സോ 150 പ്ലേസ് ഉണ്ട്, കിട്ടാൻ ചാൻസ് ഒന്നുമില്ല. കാരണം 300 കോയിനൊക്കെ എന്ത് കിട്ടാനല്ലേ. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കാൻ പോകുന്നത്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്ത് നമ്മൾ കളറൊന്നും മാറിയിട്ടില്ലേ, നിറമൊന്നും മാറില്ല, അകത്ത് വൈറ്റ് തന്നെയാണ്. സ്കിപ്പ് ചെയ്യാം. സെക്കൻഡ് ട്രൈ എടുക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ നിറമൊന്നും മാറിയിട്ടില്ല, അകത്ത് വൈറ്റ് കളർ തന്നെയാണ്. ചാൻസ് ഇല്ല. കോയിനാമി അല്ലേ, കോയിനാമി അവർക്ക് കോയിനുള്ളതിന് മതി, നമ്മളെയൊന്നും വേണ്ടേ. സോ ലാസ്റ്റ് ട്രൈ എടുക്കുകയാണ്. ലാസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഓ നിറം ചെറിയ പടക്കമൊക്കെയാണ്, പച്ച കളറാണ്. സ്കിപ്പ് ചെയ്യാം. എൻ്റെ മോനെ ആരാ ഇത്? It's Owen I think. Yes, it's Michael Owen. എൻ്റെ മോനെ 300 കോയിന്. അതായത് കോയിനാമി അല്ലടാ, കൊനാമിയാണത്. എൻ്റെ മോനെ 300 കോയിന് തന്നു മൈക്കിൾ ഓവനെ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കിട്ടുന്നത്. 2022 epic കിട്ടിയ 100 കോയിന്. എൻ്റെ ദൈവമേ, ഒരിക്കലും എക്സ്പെക്ട് ചെയ്തതാ ഈ 300 കോയിനെ കിട്ടുമെന്ന്. അത് ലാസ്റ്റ് നിറം പോലും മാറിയില്ല, അകത്ത് കയറിയ ബഗ് അടിച്ചു വന്നു. എൻ്റെ ദൈവമേ. സോ 300 കോയിൻ ഓവനെ കിട്ടി, പൊളി. എന്തായാലും നമുക്കൊന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം ഓവനൊന്ന്. സോ ഞാൻ ഓവനെ ഒന്ന് ട്രെയിൻ ചെയ്യാൻ പോവാണ്. ദൈവമേ, കൊനാമി ലവ്സ് DG. ഇപ്പം സ്ഥിരമായിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടോ കൊനാമി അല്ലേ? എന്തായാലും കൊള്ളാം, 300 കോയിൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓർഡർ ഓഫ് സൈലിങ് കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ഇത് എടുക്കാം. ഓക്കെ, നമുക്ക് ഓവനെ എടുത്തിട്ട് ഇപ്പോൾ ആരെ മാറ്റൂടെ? നമുക്ക് ഡെന്നിസ്ലായെ മാറ്റിയിട്ട് ഇടാം അല്ലേ? ഡെന്നിസ്ലായേ ഉള്ളൂ. ഡെന്നിസ്ലാ ഇപ്പോൾ കളിക്കുന്നില്ല കേട്ടോ എൻ്റെ സ്ക്വാഡിൽ, അതുകൊണ്ട് ഞാൻ മാറ്റുകയാണ്. കുറച്ചാൾ വിളിക്കട്ടെ, എന്നിട്ട് എടുത്തിടാം. നമുക്ക് ഓട്ടോ കൊടുക്കാം, വേണ്ട ഓട്ടോ കൊടുക്കാം. ഓക്കെ, സോ 103 കിട്ടുന്നുണ്ട് റേറ്റിങ് ഓവന്. നമുക്ക് എന്തായാലും ഇപ്പം നമുക്ക് ബൂസ്റ്റർ ക്രാഫ്റ്റിങ് കൊടുക്കാം, നമുക്ക് ഡബിൾ ബൂസ്റ്റർ കൊടുക്കാം. നമുക്ക് 100 ഉണ്ട്. സോ കുറേ പേര് ചോദിച്ചു 100 എങ്ങനെ കിട്ടുന്നെന്ന് ബ്രോ, ഈ ഒരു ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് ചെയ്യാനായിട്ട്. നിങ്ങൾ റിലീസ് ചെയ്ത പ്ലേയേഴ്സിനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. സോ നമ്മൾ പോർട്ടുമൊക്കെ വൈകിട്ട് റിലീസ് ചെയ്യാൻ കിട്ടുന്നതായിരിക്കും ബൂസ്റ്റർ ക്രാഫ്റ്റിങ്ങിന്റെ ഈ ഒരു ടോക്കൺ. നമ്മളിത് നോക്കുകയെന്നുണ്ടെങ്കിൽ ബാലൻസ് ഒക്കെ കൂടുന്നുണ്ട്. എനിക്കൊന്ന് ബോൾ ക്യാരിയിങ്ങും സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റുമാണ് അത്യാവശ്യം നല്ല സ്ട്രൈക്കേഴ്സിന്റെ ബെസ്റ്റായിട്ട് വരുന്നത്. സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് നോക്കുകയെന്നുണ്ടെങ്കിൽ ഓവറോൾ അവയർനെസ് ഒരു പോയിൻറ്റ് കൂടും, ബോൾ കൺട്രോൾ ഒരു പോയിൻറ്റ് കൂടും, പിന്നെ വേറെ ഡ്രിബ്ലിങ് ചേഞ്ചില്ല, ഫിനിഷിങ് ഒരു പോയിൻറ്റ് കൂടും. പിന്നെ ആക്സിലറേഷൻ ഉണ്ടേ, നമുക്ക് സ്പീഡ് നമുക്ക് വേണ്ടേ, സ്പീഡാണ് കൂടേണ്ടത് നമുക്ക്. പിന്നെ വേറെ ഒന്നും അതിനകത്തില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് ഇത് തന്നെ ബെറ്ററെന്ന് തോന്നുന്നു. ബോൾ ക്യാരിങ് തന്നെ ബെറ്ററെന്ന് തോന്നുന്നു. കാരണം അതിനകത്ത് ഡ്രിബ്ലിങ് പിന്നെ കൂടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് പൊസിഷൻ കൂടുന്നുണ്ട്, പിന്നെ ഡ്രിബ്ലിങ് കൂടുന്നുണ്ട്, പിന്നെ അതിനകത്തിപ്പം സ്പീഡും ബാലൻസും കൂടുന്നുണ്ട്. ഈ സ്പീഡ് ഇച്ചിരി കൂടിയാൽ കൊള്ളാമെന്നുണ്ട് ഓവന്. വേറൊന്നും വേണമെന്നില്ല. ബോൾ ക്യാരിങ് കൊടുക്കാം നമുക്ക്, ഇതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സ്ട്രൈക്കേഴ്സിന്റെ ഇൻസ്റ്റിങ് കൊള്ളാം. ഇത് കൊടുക്കാൻ എന്തായാലും, അല്ലെങ്കിൽ വേണ്ടേ വെച്ച് കുറച്ച് മാറ്റാം അല്ലേ, ഇതന്നെ കൊടുക്കാം അല്ലേ. കൊടുത്തിരിക്കുകയാണ് നമ്മളെന്തായാലും. സോ 300 കോയിന് ഓരോ തമ്മിലേക്കാണ് കൊനാമി. കൊനാമി നമ്മുടെ മുത്താണ്. നമ്മൾ സ്കോഡ് എടുത്തിടാം, നമ്മുടെ ഓവനെ മൈക്കിൾ ഓവൻ എടുത്തിടാം. So Michael Owen to my squad, Michael Owen, yes. അപ്പം 300 കോയിന് മൈക്കിൾ ഓവൻ തന്നിരിക്കുകയാണ് നമ്മുടെ കൊനാമി, സോറി കൊനാമി. അപ്പം എന്തായാലും thank you Konami. So guys.